ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു ടി വി ചാനലിൽ ഒരു തൊള്ളപ്പാറൻ ആർ എസ് എസ്സുകാരനാണ്, അതെപ്പോഴും ഇന്ന് പറയണ കേൾക്കാം, ഞാൻ ആർ എസ് എസ്സുകാരനാണെന്ന്. അയാളുടെ ഒരു വെല്ലുവിളി ഏതോ പ്രത്യേക സാഹചര്യത്തിലാണ്. രാഹുൽ ഗാന്ധി ശിവന്റെ ഫോട്ടോ പൊക്കി കാണിച്ചു. രാഹുൽ ഗാന്ധി ശിവന്റെ രാഹുൽ ഗാന്ധി ശിവന്റെ ഫോട്ടോ പൊക്കി കാണിച്ചു. രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ അള്ളാഹുവിന്റെ ഫോട്ടോ പൊക്കി കാണിക്കാൻ? അള്ളാഹുവിന്റെ ഫോട്ടോ പൊക്കി കാണിക്കാൻ? ഇതാണ് ഈ തൊള്ളപ്പാറിന്റെ പ്രസാദ് എന്നായുള്ള പേര്, ശവം പ്രസാദ്, ശവപ്രസാദ്. അയാൾക്കിപ്പോ അള്ളാഹുവിന്റെ ചിത്രം കാണണം, എന്നിട്ട് വേണം അയാൾക്ക് കെട്ടി തൂങ്ങി ചാവാൻ തോന്നുന്നുണ്ട്. എടോ തിരുമണ്ട, എടോ തിരു തിരു തിരുമണ്ട, എടോ തിത്തുരുമണ്ട, അള്ളാഹുവിന്റെ രൂപം ഇതുവരെ ആരും കൽപ്പിച്ചു വെച്ചിട്ടില്ലടോ. ഏ അള്ളാഹുവിന്റെ രൂപം ആരും കൽപ്പിച്ചു വെച്ചിട്ടില്ലടോ. പിന്നെ എങ്ങനെയാടോ വരയ്ക്കുന്നത്? ഏ അത് വരച്ചാലല്ലേ ചിത്രമാവുള്ളൂ, ചിത്രമായാലല്ലേ പൊക്കി കാണിക്കാൻ പറ്റുള്ളൂ. ഏ മനസ്സിലായ? നമസ്കാരം. സംഖ്യകൾക്ക് കുറുവടികൾക്ക് പല സമയത്ത് പല ചാക്കൂളുകളെ തോന്നുക. ചാക്കൂളെന്ന് പറഞ്ഞാൽ ഈ ഗർഭിണികൾക്ക് വരുന്ന പെട്ടെന്ന് എനിക്ക് കുറേ മാങ്ങ തിന്നണം അങ്ങനെ എനിക്ക് തോന്നുക. അതേ ചാക്കൂളെന്നാ പറയുക, പഴയ ഭാഷയാണ്. അതിപ്പോ ഒരു സംഖ്യക്ക് ശവം പ്രസാദ് എന്നയാളുടെ പേര്, ശവപ്രസാദ്. അയാള് ടി വി ചാനലിരുന്ന് പറഞ്ഞിരിക്കുകയാണ്, അയാൾക്കിപ്പോ മുട്ടിയിരിക്കുകയാണ്, അയാൾക്ക് മുട്ടിയിരിക്കുകയാണ്. എന്താ അറിയോ? അള്ളാഹുവിൻ്റെ ഫോട്ടോ കാണണമെന്ന്. ആർ എസ് എസ് നേതാവാ ഇതിനകത്ത് വന്ന് നമ്മളുടെ ടി വി ചാനലിനകത്ത് വന്ന് എളിഭ്യത്തരം വിളിച്ച് പഠിച്ച് പറയുന്ന ആളാ. അയാൾ ചോദിച്ചൊരു ചോദ്യം, ശിവന്റെ ഫോട്ടോ പൊക്കിക്കാണിച്ചു. ആര്? രാഹുൽ ഗാന്ധി. ഹിന്ദുമതത്തെക്കുറിച്ച് സംസാരിച്ചു. ആര്? രാഹുൽ ഗാന്ധി. ഇത് രണ്ടും വലിയ കുറ്റങ്ങളാണേ. ഇതൊക്കെ ചെയ്യാനുള്ള അവകാശം ആർക്കുള്ളത്? ഞങ്ങൾക്ക് മാത്രം. ശങ്കരാചാര്യർക്ക് പോലും ഇല്ലാണ്ടായി മാറിയിട്ടുണ്ട്. ആരാണ്ടാ ശങ്കരാചാര്യര് എന്ന് ചോദിക്കാൻ സംഖ്യക്കുട്ടപ്പന്മാരും കുറുവടി കോപാലന്മാരെയും അവരുടെ ശാഖ അവിടെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്.
ഇയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആപ്തവാക്യം, ഇനിയിപ്പോൾ ഒരാൾക്ക് ഇസ്ലാം ആകണമെങ്കിൽ അതിനുവേണ്ടി കുറെ ഹോമവും അതും ഇതും കുറെ പാലും തൈരും മോരും എന്നിട്ട് ദക്ഷിണയും അതിനുള്ള കോപ്പൊന്നും വേണ്ട. ഹിന്ദു ആവണ പോലെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞാൽ അയാൾ ഇസ്ലാമായി. അള്ളാഹു ദൈവം ഒന്നേ ഉള്ളൂ, അത് അള്ളാഹു. അതാ ദൈവമില്ല അള്ളാഹു അല്ലാതെ. അതിൻ്റെ ദൂതരാണ്, അള്ളാഹുവിൻ്റെ ദൂതരാണ് പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി. ഇതാണ് ഈ രണ്ടു വാചിൻ്റെ അർത്ഥം. ഇതാണ് ഈ ഒരു മതത്തിൻ്റെ അതിൻ്റെ ചിട്ടവട്ടങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ആരാധന അള്ളാഹുവിന് മാത്രം, വേറെ ആർക്കുമില്ല. മുപ്പത്താറായിരം കോടി, നാൽപ്പത്താറായിരം കോടി, അമ്പത്താറായിരം കോടി ദൈവങ്ങളൊന്നും അവിടെ ഇല്ല. ആ അള്ളാഹു അത് ഈ കാണുന്നും കേൾക്കുന്നും അനുഭവിക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിനാകെ ഓതപ്രോതമായിട്ട് ഘനരൂപമായിട്ട് ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കുന്നൊരു പ്രരൂപമാണ്. അതിനെങ്ങനെയാ വരയ്ക്കുക? നിങ്ങൾ എന്ത് വരച്ചാലും അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനൊരു പ്രത്യേക രൂപമില്ല. അള്ളാഹു ആണാണോ, അള്ളാഹു പെണ്ണാണോ, അള്ളാഹു വേറെ ഏതെങ്കിലും മറ്റേ നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന മറ്റെന്തെങ്കിലും വസ്തുവകകളാണോ? ഈ പ്രപഞ്ചമാണ്, അനന്തമായിട്ടുള്ള പ്രപഞ്ചമാണ് അള്ളാഹു. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മനുഷ്യൻ ഒരു ചെറിയ പാനിയും പിടിച്ചിങ്ങനെ കിടികിടി എന്ന് വരച്ചുണ്ടാക്കാവുന്നതല്ല അള്ളാഹുവിൻ്റെ രൂപം. ഈ പറയുന്ന ശവപ്രസാദ് ഒരു കാര്യം മനസ്സിലാക്കണം, നിരാകാരമാണ്, നിർഗുണമാണ്, നിർഗുണ നിരാകാരമാണ് പരബ്രഹ്മം. അത് ഇവർക്ക് എന്താണെന്ന് അറിയോ? അവർക്ക് രൂപമില്ല, ഭാവമില്ല, പ്രവർത്തനമില്ല, മുക്കാലങ്ങളിലും. അതാണ് പരബ്രഹ്മതത്വം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്ര മരുതക സ്തുന്വന്തി ദിവ്യൈ സ്തവൈഹി വേദൈ സാംഗപദക്രമോപനിഷദൈഹി ഗായന്തി യം സാമഗാഹ. ഇതിന്റെ അർത്ഥം ഇവിടെ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ആരാധിക്കുന്നു ആരെ? അവരെ നിയോഗിച്ചവനെ. അതാരാ? അത് പറഞ്ഞു തരാൻ കഴിയില്ല. അതിന് പിന്നെ എന്താ ചെയ്യുക? അത് ആത്മാവിൽ കാണണം. ആത്മാവിനെ ആത്മാവിനെ ആത്മാവിൽ കാണണം. അതിനെന്ത് ചെയ്യണം? ഈ കാണുന്നും കേൾക്കുന്നു അനുഭവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ലോകത്തിന്റെ ഗതിവിഗതികളിൽ നിന്ന് മനസ്സിനെ അല്പമെങ്കിലും മാറ്റണം. എല്ലാം മുന്നോട്ട് തുറച്ചിരിക്കുകയല്ലേ, കണ്ണും കാതും ചെവിയെല്ലാം.
പരാഞ്ചികാരി വിതൃണ സ്വയംഭൂഹു തസ്മാത് പരാങ് പശ്യതിനാന്തരാത്മൻ കശ്ചിദ്ധീര പ്രത്യേകാത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷുരമൃതത്വമിച്ഛൻ. ആ പരമമായി സത്യത്തെ അറിവാനായിക്കൊണ്ട് മുന്നോട്ട് തുറച്ചു വെച്ചിട്ടുള്ള എല്ലാ വിധത്തിലും ഇന്ദ്രിയങ്ങളെയും ഉള്ളിലോട്ടടക്കി ആത്മാവിനെ, പരമാത്മാവിനെ കാണുന്നു, അള്ളാഹുവിനെ കാണുന്നു. എവിടെ? അവനവനിൽ കാണുന്നു, ആത്മാവിൽ കാണുന്നു പരമാത്മാവിനെ. അതൊന്നും മനസ്സിലാക്കാൻ സംഘികൾക്ക് ഒരു ജന്മം കൊണ്ട് കഴിയില്ല. അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സംഘ അതവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തിനും പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ ഉടനെ തന്നെ ഭീഷണിയായി, അടിയായി, തല്ലായി, ആൾക്കൂട്ട കൊലപാതകമായി, ദേ പിന്നാലെ വരുന്നു ബുൾഡോസർ. ഇത് മാത്രമാണ് അവരുടെ വകുപ്പിൽ പെട്ടത്. ഈ ജന്തുത്വക്കാർ കാര്യം മനസ്സിലാക്കണം. വിശ്വാസത്തിന് അനാഥത്വമാണ് ഒരു പേരുന്ന കാരണം. മുന്നോട്ട് നയിക്കാനുള്ള ആ അഗ്നിയുണ്ടല്ലോ, ഋഗ്വേദം. ആ ഋഗ്വേദം ആദ്യത്തെ വേദം എന്ന് വേണമെങ്കിൽ പറയാം. ഋഗ്വേദത്തിന്റെ ആദ്യത്തെ വാക്ക് അഗ്നിമീളേ പൂരോഹിത യജ്ഞസ്യ ദേവമൃത്യുജം ഹോത ആരൻ രത്നദാതാമം ഇഷേ തോർജേത്വ. അത് പിന്നെ വേറെ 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 വേദത്തിൻ്റെയാണ്. അഗ്നിമീളേ പുരോഹിതം, അഗ്നി എന്നെ നയിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. അഗ്നി എന്നെ നയിക്കണം. അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പെട്ടിക്കോൽ ഉടച്ചുണ്ടാക്കുന്ന അഗ്നിയല്ല, വിദ്യയാകുന്ന അഗ്നി. ആരാണെങ്കിലും മുമ്പിൽ പോണത് തമ്പുരാനല്ല, മുമ്പിൽ ടോർച്ചുള്ളവനാ മുമ്പിൽ പോകേണ്ടത്, അല്ലെങ്കിൽ ചൂട്ടുള്ളവനാ മുമ്പിൽ പോകേണ്ടത്. ഏയ് തമ്പുരാൻ മുമ്പിൽ നടക്കും, ചൂട്ടുള്ളവൻ പിന്നിൽ നടക്കട്ടെ എന്ന് പറയൂല. ആരുടെ മുമ്പിൽ നടക്കുന്ന എൻ്റെ ഈ പുരത്തിന്, ഈ കാണുന്നും കേൾക്കുന്നു അനുഭവിക്കാനും കഴിയുന്ന ഈ ശരീരഗ്രാമത്തിന്, മനസ്സിന്, ബുദ്ധിക്ക്, ഇന്ദ്രിയങ്ങൾക്ക്, അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് എവിടേക്കായി മുന്നോട്ട് പോകുന്നത്? ആ പരമപിതാവിൻ്റെ സങ്കേതത്തിലേക്കെന്ന് പറയാം. അത് ഈ പരമാത്മാവിനെ അറിയാൻ, that is to be known really, not to be achieved. അപ്പൊ അതിന് പോകുന്നത് എങ്ങനെയാ പോകുന്നത്? ഒരു പന്തവും പിടിച്ചു വേണം പോകാൻ. എന്താണ് പന്തം? അറിവ്. അതെവിടെ നിന്ന് കിട്ടും? വിശുദ്ധ ഖുറാനിൽ നിന്ന് കിട്ടും, വേദങ്ങളിൽ നിന്ന് കിട്ടും, ഉപനിഷത്തിൽ നിന്ന് കിട്ടും. അതൊന്നുമില്ലാത്ത ആളുകളാണ് മുമ്പ് പറഞ്ഞ പോലെ ഓതപ്രോതമായിട്ട് ഘനരൂപമായിട്ട് അങ്ങും ഇങ്ങും എങ്ങും ഘനരൂപമായിട്ട് ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കുന്ന ആ മഹാപ്രരൂപത്തിന്റെ ചിത്രം എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞത്. അയാളുടെ തലയ്ക്കകത്ത് ചാണകം, ചാണകത്തിന് കുറച്ചും വാല്യൂ ഉണ്ട്. ചാണകത്തിനകത്ത് എന്തോ പ്ലൂട്ടോണിയം ഉണ്ടെന്നാ പറയണത്. പണ്ടൊരു ചാമിയാർ പറഞ്ഞില്ലേ, ആർ എസ് എസ് ചാമിയാർ, ഒരു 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 ആണും പെണ്ണും കെട്ടൊരു സാധനം ഉണ്ടല്ലോ.
ഒരു കുന്തി ചാണകത്തിനകത്ത് ഒന്നര കോടി രൂപയുടെ പ്ലൂട്ടോണിയം ഉണ്ടെന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ചാണകമല്ല അയാളുടെ തലയിൽ, എനിക്ക് പോണത് അയാൾ തന്നെ തൂറുന്നത് അയാളുടെ തലയിൽ വെച്ച് അതാവും അയാൾ തിന്നുന്നത്. അപ്പം അതായിരിക്കും തലയിലുണ്ടാകുക. അതൊക്കെ പോട്ടെ, അള്ളാഹു എന്ന ആ പ്രതിരൂപത്തെ അത് വരച്ചു വെക്കാൻ കഴിയില്ല, ശരി, സമ്മതിച്ചു. എന്നാൽ ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് ഇവിടെ ജീവിച്ച് ഇഹലോകവാസം വെടിഞ്ഞ് വെടിഞ്ഞ് പോയ അദ്ദേഹത്തിന്റെ ദേവദൂതര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ഫോട്ടോ ഉണ്ടോ? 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 ഉണ്ടോടോ? അതേ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒന്നിനെയും ആരാധിക്കരുത്. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും വെള്ളത്തിലും അടിയിലുള്ള ഒന്നിനെയും ആരാധിക്കരുത് ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്, വേദങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. ഈ കാണുന്നും കേൾക്കുന്നതും എല്ലാം തന്നെ മിഥ്യയാണ്, സർവം മിഥ്യയാണ്. ബ്രഹ്മം മാത്രമാണ് സത്യം. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ഇതൊക്കെ ആരോട് പറയാൻ? യുവമാരോട് പറ്റുന്ന കാര്യമുണ്ടോ? ഈ ഒരു വകുപ്പിനകത്ത് തലയ്ക്കകത്ത് വെളിവുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരാളുമില്ല. അപ്പൊ അതിന്റെ വ്യക്തി, അതിന്റെ പ്രതിനിധി വന്നിട്ടാ പറഞ്ഞത് എനിക്കിപ്പോ കാണണം. എന്ത് കാണണം? എനിക്ക് അള്ളാഹുവിന്റെ ഫോട്ടോ കാണണം. ആ അള്ളാഹുവിന്റെ ഫോട്ടോ കാണിക്കാൻ ധൈര്യമുണ്ടോന്നാ ചോദിച്ചത്. ശിവന് പകരം അള്ളാഹുവിന്റെ ഫോട്ടോ കാണിക്കാൻ ധൈര്യമുണ്ടോന്നാ ചോദിച്ചത്. ധൈര്യമുണ്ടോ? ധൈര്യമുണ്ട്, എനിക്ക് ധൈര്യമുണ്ട്. അള്ളാഹുവിന്റെ ഫോട്ടോവും പിടിച്ച് മലപ്പുറത്തോ പെരിന്തൽമണ്ണയിലോ എവിടെ വേണമെങ്കിലും നടക്കാം, ഏത് മോസ്കിന്റെ മുമ്പിൽ ഞാൻ ചെന്ന് നിൽക്കാം. പക്ഷേ പറയേണ്ടവർ പറഞ്ഞു തരണം. ആരാ പറഞ്ഞു തരേണ്ടത്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദേവദൂതരായി വന്ന് നബി തിരുമേനിയാണ് ആദ്യം പറഞ്ഞു തരേണ്ടത്. ഇത് ഇന്ന രൂപത്തിലാണ് അള്ളാഹു, ഇത് എത്ര നീളത്തിലാണ് മൂക്ക്, ഇങ്ങനെയാണ് മൂക്ക്, ഏ കണ്ണ് ഇത് ഇങ്ങനെയാണ് കണ്ണ്. ആ രൂപം പറഞ്ഞതെന്ന് അന്ന് യമനികളെ കൊണ്ട് വരപ്പിക്കാമായിരുന്നല്ലോ. എന്തേ അത് ചെയ്യാതിരുന്നത്? തൻ്റെ സ്വന്തം ചിത്രം എന്തേ വരപ്പിക്കാതിരുന്നത്? അന്ന് യമനികൾ ഇന്നത്തെ ചിത്രകാരന്മാരെ പോലെ അന്നുള്ള യമൻ ചിത്രകാരന്മാര് ഒരു തീപ്പെട്ടിക്കൂടിനകത്ത് വലിയൊരു ഉടയാട ഒതുക്കി വെച്ച് അതുപോലെ നെയ്ത്തുകാരൊക്കെ ഉണ്ടായിരുന്നതാ. നല്ല കലാകാരന്മാരാ. മൈക്കലാഞ്ചലോന്റെ കാര്യമൊക്കെ അറിയാലോ, ഡാവിഞ്ചി. ആ കാലഘട്ടത്തിലൊക്കെ അതിന് മുമ്പുണ്ടായിരുന്ന ആൾക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്, നമ്മളുടെ എന്തായാലും പറയാ മറ്റേ യമനിലുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഒരിക്കൽ പോലും അവരെ കൊണ്ടൊരു ചിത്രം വരപ്പിച്ചു വെച്ചില്ല. അതിനുശേഷം വന്ന ആളുകൾ അവരും അബൂബക്കർ സിദ്ദിഖാകട്ടെ, അല്ലെ അതിനുശേഷം വന്നിട്ടുള്ള ഉമറാകട്ടെ, അലിയാകട്ടെ, ഉസ്മാനാകട്ടെ, ഇവരാരും ഈ ചിത്രം വരച്ചു വയ്ക്കാൻ അവർ തയ്യാറായില്ല, പാടില്ലായിരുന്നു അത്. അതേ സമയത്ത് ജന്തുത്വങ്ങളുടെ സ്ഥിതി എന്താ? തൃശ്ശൂർ ഒരു അമ്പലത്തിൽ പുതിയൊരു വിഗ്രഹം പണിയണം, ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണല്ലോ, നല്ല പൈസ ഇറക്കുമതി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനകത്തുള്ളൊരു മേനോനായിരുന്നു അതിൻ്റെ അവിടുത്തെ പ്രസിഡന്റ്. അയാളൊരു ചിത്രം കൊണ്ട് കാണിച്ചു. അതേ ശരീരത്തിൻ്റെ ആകൃതിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കയ്യിൽ അമ്പ് വില്ല്, അത് പത്ത് പന്ത്രണ്ട് കല്ല് വയ്ക്കണ്ടല്ലോ ഭദ്രകാളിക്ക്, ഒരു കയ്യിൽ ചോരറ്റ് വീഴുന്നൊരു തല, ഇതൊക്കെയാണല്ലോ പരിപാടികൾ, ചുവന്ന പട്ടും കാര്യങ്ങളും അതൊക്കെ അങ്ങനെ ആയിക്കോട്ടെ. ഈ മുഖം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇങ്ങനെ മതിയെന്നു. എങ്ങനെ? ഷീലയുടെ ചിത്രം, സിനിമാ നടി ഷീലയുടെ ചിത്രം കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് നമ്മുടെ ഗതികേടാണ്. ഓരോ ദിവസം ഓരോ ദൈവങ്ങളുണ്ടാകുന്നു. ഞാൻ ഇവിടെ എറണാകുളത്തെ അറ്റത്തോ ഇവിടെ ഒരു പണ്ടൊരു പൂണൂൽധാരി ഉണ്ടായിരുന്നു. അയാൾക്ക് അവിടെ ഒരു സങ്കേതമുണ്ട്, പൈസ ഉണ്ടാക്കലാണ് പരിപാടി. അയാൾ ചത്തുപോയി. അപ്പം അയാളൊരു പുതിയ ദൈവത്തിനെ കണ്ടെത്തി. ഗണപതിയുടെ മടിയിൽ ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണന്റെ മടിയിൽ ഗണപതി, ഇങ്ങനെയൊക്കെ ആയിട്ട് ആരപ്പതിക്കും ചോദിക്കാൻ. അപ്പം അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ വെല്ലുവിളി. അള്ളാഹുവിൻ്റെ ഫോട്ടോ കാണിക്കാൻ പറ്റുമോ? പറ്റില്ല കേട്ടോ. ഇനി തോക്കിൻ്റെ മൊനയിൽ നിർത്തിയിട്ട് ഇവിടുത്തെ ഒരു മുസ്ലിമിനോട് പറയുകയാണ് അള്ളാഹുവിൻ്റെ ഫോട്ടോ കാണിക്കണ പറഞ്ഞാൽ അയാൾ നിസ്സഹായനാണ്, അയാൾക്കത് കാണിക്കാൻ കഴിയില്ല. ആദിയും മന്ദവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ നിൽക്കുന്ന അള്ളാഹുവിൻ്റെ ഫോട്ടോ വരയ്ക്കാൻ ആർക്കാടോ കഴിയുക? ശവപ്രസാദേ, ആർക്കാടോ കഴിയുക? അല്ലെങ്കിൽ പരബ്രഹ്മത്തിന്റെ ഫോട്ടോ ഒന്ന് വരച്ച് കാണിക്ക്. നിരാകാരാണ്, നിർഗുണമാണ്. നിരാകാര നിർഗുണമായിട്ടുള്ള പരബ്രഹ്മത്തിന്റെ ഫോട്ടോ വരച്ചിട്ടുണ്ടോടോ ഹിന്ദുക്കള്? ഏ ഇതൊന്നും അറിയാതെ ഇതിപ്പോ ഒരു പെണ്ണ്, എൻ്റെ പേരറിയില്ല, ഒരു മുസ്ലിം പെണ്ണാന്ന് പറഞ്ഞ് നടക്കുന്നത്. മുസ്ലിം ആണോ വെച്ചാൽ മുസ്ലിം അല്ല, ഹിന്ദു ആണോ ഹിന്ദു അല്ല. കാലത്ത് എഴുന്നേറ്റ് ഗുരുവായൂർ നടയിൽ വരും. ഇതിൽ കൊച്ചു കുട്ടികൾ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കാക്കറി കുക്കറി വരയ്ക്കണ എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വരച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഈ പെൻസിലൊക്കെ വെച്ചിട്ട് എന്നിട്ട് വരയ്ക്കും, വരച്ച് കൃഷ്ണന്റെ ഫോട്ടോ. കൃഷ്ണന്റെ ഈ ഫോട്ടോ ആ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ കൊടുത്താൽ നല്ല തുടിക്കുന്ന ഫോട്ടോ കിട്ടും, പ്രിന്റഡായിട്ടുള്ള ഫോട്ടോ കിട്ടും. എന്നിട്ട് ഈ പെണ്ണിനായിട്ട് വട്ട് കളിപ്പിക്കുകയാണ്. അവിടെ കുറേ ഹിന്ദുക്കൾ കെട്ടിപ്പിടിക്കല്, ഉമ്മ വയ്ക്കല്, മോളേ എന്ന്. ചിലപ്പോൾ തട്ടയിടും, ചിലപ്പോൾ തട്ടയിടില്ല. ഇപ്പം ഇന്നലെ കരയുന്നൊരു വീഡിയോ കണ്ടു, അവളെ ബലാത്സംഗം ചെയ്തവരെ കണക്ക്. ആ ചെക്കൻ അങ്ങനെ പറഞ്ഞു, ഈ ചെക്കൻ ഇങ്ങനെ പറഞ്ഞു, ആ ചെക്കൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി, ഈ ചെക്കൻ എന്നെ കൊണ്ടുപോയി, ആ ചെക്കൻ വഞ്ചിച്ചു, ഈ ചെക്കൻ വഞ്ചിച്ചു, ആ അവൻ ആ ചെക്കൻ പീഡിപ്പിച്ചു, ഈ ചെക്കൻ പീഡിപ്പിച്ചു. ചെക്കന്മാർ മാത്രമേ ഉള്ളൂ. കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം അവള് വരയ്ക്കുന്ന ചിത്രങ്ങൾ അത് പുണ്യമായിരുന്ന പുണ്യമാർന്ന കൈകൾ, രവിവർമ്മയുടെ ചിത്രങ്ങളൊന്നും അല്ല കേട്ടോ, അതിനപ്പുറ. അപ്പൊ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ശവപ്രസാദ് പറഞ്ഞത്, അള്ളാഹുവിന്റെ ചിത്രം വരയ്ക്ക്, ധൈര്യമുണ്ടെങ്കിൽ വരയ്ക്ക്, ധൈര്യമുണ്ടെങ്കിൽ കാണിക്ക്, ധൈര്യമില്ലടോ ധൈര്യമില്ലടോ ധൈര്യമില്ലടോ. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളുണ്ട്. ഇസ്ലാമിനൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തെ മറികടന്നുകൊണ്ട് അനാവശ്യമായിട്ട് തോന്നിയ പോലൊരു ചിത്രം വരച്ച് മമ്മൂട്ടിയുടെ പോലെയോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പോലെയോ അല്ലെങ്കിൽ അമിതാഭ് ബച്ചന്റെ പോലെയുള്ള രൂപമുള്ളൊരു ചിത്രം വരച്ച് ഇതാണ് പരമദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവരത് അങ്ങോട്ട് നോക്കില്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾ വരയ്ക്കും, പക്ഷെ അതൊരിക്കലും അള്ളാഹുവിന്റെ ചിത്രമാവില്ല. നിങ്ങൾ വരച്ചുണ്ടാക്കിക്കോ. ഇവിടെ മുപ്പത്തി മുപ്പ മുപ്പത്തി മുക്കോടി മുപ്പത്തി മൂന്ന് കോടി സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ചിത്രം ഇങ്ങനെ വരച്ചു. ഒരു ജന്മം പോരാ, ഒരു നാൽപ്പത്തഞ്ച് തലമുറകളായിട്ട് വരയ്ക്കുക. ഇത് ആ ദൈവം, ഇത് ഈ ദൈവം, ഇത് മറ്റേ ദൈവം, ഇത് മറിച്ച ദൈവം, ഇത് അതിൻ്റെ ഭാര്യ, ഇതതിൻ്റെ അളിയൻ, ഇതതിൻ്റെ ഇളിയൻ, ഏ ഫാമിലി ചിത്രങ്ങൾ, ശിവനും ഫാമിലിയും, അതൊക്കെ നിങ്ങൾ വരച്ചുണ്ടാക്കിക്കോ. എന്നിട്ട് നിങ്ങളത് കാണിച്ചു. അതുപോലെ പക്ഷേ രാഹുൽ ഗാന്ധി ആ ചിത്രം കാണിച്ചതിന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ശിവൻ എന്ന് പറഞ്ഞാൽ ശിവം എന്ന് പറയുന്ന അവസ്ഥയുടെ, സുഖം എന്ന് പറഞ്ഞ അവസ്ഥയുടെ അതിദേവതയാണ്, അതാണ് കാണിച്ചത്. ആൻഡ് ഇവര് പറഞ്ഞ പോലെ കൈലാസത്തിൽ ഫാമിലി ആയിട്ട് Shivan, mister Shivan and family, Kailasam P O എന്ന് പറഞ്ഞിരിക്കുന്ന ആളല്ല. അതിനൊക്കെ ചില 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 സത്യങ്ങളുണ്ടായിരുന്നു, ശാസ്ത്രങ്ങളുണ്ടായിരുന്നു. അത് നിങ്ങൾക്കറിയില്ല, നിങ്ങൾ മറ്റേ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പം അവർ തോന്നിയ പോലെ എന്തൊക്കെയോ പറഞ്ഞ് അവഹേളിക്കുകയാണ്. ഈ ജന്തുക്കള് ഹിന്ദു മതത്തെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശപരയൂഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോഹോ വാചോ വിഭൂതിഹി അത് പാരമാർത്ഥ്യം. വചസ്സിന്റെ വിഭൂതികളെ കൊണ്ട് പലതും എഴുതി, മനസ്സിന്റെ വിഭൂതികളെ കൊണ്ട് ചിത്രങ്ങൾ പലതും വരച്ചു. അതെല്ലാം ആ പരമദൈവതത്തിലേക്ക് അടുക്കാനുള്ള വഴിയും മാർഗങ്ങളും മാത്രമാടോ ശവപ്രസാദേ. അതല്ല ദൈവം, അതല്ല ദൈവം. ശിവനല്ല ദൈവം, അല്ലെ ബ്രഹ്മാവല്ല ദൈവം, അല്ലെ വിഷ്ണുവല്ല ദൈവം. പരമദൈവത മറ്റൊന്നുണ്ട്. ബാക്കിയെല്ലാം മിഥ്യകളാടോ മിഥ്യകൾ. ഈ കണ്ണുകൊണ്ടുകൾക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ മാത്രം കഴിയുന്നവർക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുക രൂപങ്ങൾ. പരമമായിട്ടുള്ള ദൈവം അതൊന്നുമല്ല. അതാണ് പറഞ്ഞിട്ടുള്ളത്, മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം നജ ശ്രോത്ര ജിഹ്വേ നജ ഘ്രാണ നേത്രേ നജ വ്യോമഭൂമിർന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം.
ഇതിനെ മലയാളം, ഈ സംസ്കൃതത്തിന് മലയാളം പറയുന്നില്ല, അത് ഖുറാൻ വായിച്ചാൽ അറിയാം, വിശുദ്ധ ഖുറാൻ വായിച്ചാൽ അറിയാം. നബിത്തിരുമേനി പറഞ്ഞിട്ടുണ്ട്, എവങ്കലിലാണോ എൻ്റെ ആത്മാവിരിക്കുന്നത് അവനാണ് എൻ്റെ നാഥനെന്ന്. അദ്ദേഹം അത് കണ്ടെത്തി. ഇവിടെയുള്ള കുറേ ശവങ്ങൾക്കത് കഴിയുന്നില്ല. കാരണം എന്താ? അറിവിൻ്റെ അനാഥത്വം. അതാണ് ഇവിടെയുള്ള ആൾക്കാർക്കുള്ളത്, ജന്തുത്വവാദികൾക്കുള്ളത്. ആ അറിവില്ലാത്തവർ, അതാണ് നൂറ് കുതിരകളെ കെട്ടിയിടുന്നിടത്തൊരു കഴുത കെട്ടിയിട്ട് കൊടുക്ക് നോക്ക്, ആ കഴുതയായിരിക്കും വലിയ ശബ്ദം ഉണ്ടാക്കുക അവിടെ. കുതിരകളുടെ ശബ്ദം പുറത്ത് കേൾക്കില്ല. അപ്പം അങ്ങനെയാണ് ഈ ശവപ്രസാദിന്റെ ശബ്ദം കേട്ടത്. അത് ജന്തുത്വവാദികളുടെ പ്രതിനിധിയാണ്. എന്താ ജന്തുത്വവാദികളുടെ പ്രതിനിധിയുടെ ഗുണം? അറിവില്ലായ്മ, അവിവേകം. നമസ്കാരം.